محمد نبينا.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദാവർ. ഞാനെന്നുള്ളത് കോഴിക്കോട് ടൗൺ ഹാളിലാണ്. ഒരു പുസ്തക പ്രകാശനത്തിന് വേണ്ടി വന്നതാണ്. ഈ ഒരു മാസം റബീഉൽ അവ്വലാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ ഹബീബായ നബിയെ കുറിച്ചിട്ട് kakkad muhammed faizy രചിച്ച സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പേരുള്ള ഒരു ചരിത്ര പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
ഞാനിവിടെ എത്തിയപ്പോൾ ആളുകൾ വരുന്നുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയത്. കാരണം ഈ ഒരു പുസ്തകത്തിൻ്റെ മുഹമ്മദ് റസൂലുള്ള എന്ന് പേരുള്ള ഉസ്താദ് എഴുതി, kakkad usthad ഈ പുസ്തകത്തിൻ്റെ 1ഉം 2ഉം വാള്യങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. 2004 ഇതിൻ്റെ ഒന്നാം വാള്യം പുറത്തിറങ്ങുന്നത്, 2007 ഇതിൻ്റെ രണ്ടാം വാള്യം പുറത്തിറങ്ങുന്നത്. രണ്ടും അതിമനോഹരമായ പുസ്തകമാണ്. അപ്പോൾ അതിൻ്റെ മൂന്നാം വാള്യം പുറത്തിറങ്ങുന്നു എന്ന് കണ്ടപ്പോൾ എന്തായാലും അത് മിസ്സാക്കരുതെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്നപ്പോഴാണ് ആത്മദാസ്യമി എന്ന് പേരുള്ള സ്വാമിജിയെ കാണുന്നത്. ഒരു പക്ഷേ നമുക്ക് നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം, സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, ഖുർആനൊക്കെ ഓതുന്ന, ഇസ്ലാമിക സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു സ്വാമിജിയാണ് ആത്മദാസ് യമി. അദ്ദേഹം എൻ്റെ ഒരു സുഹൃത്തു കൂടിയാണ്. വർഷങ്ങളുള്ള പരിചയമുണ്ട്. ഞങ്ങളെന്നും പരസ്പരം മെസ്സേജ് അയക്കുന്നതാണ്.
ആരിത്?
പന്താവൂര് എന്തൊക്കെയാണ്?
എന്താണ് വിശേഷങ്ങൾ? പാവങ്ങളെ എല്ലാ ഫാത്തിഹയും അതേപോലെ റസൂലുള്ളാഹിനെ കുറിച്ചൊക്കെ നന്നായിട്ട് സംസാരിക്കുന്ന ഒരു സ്വാമിജി. ഒരു പക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇദ്ദേഹത്തിന്റെ ഫാത്തിഹ പറഞ്ഞിട്ടും അങ്ങനെ ഖുർആനൊക്കെ ഓതിയിട്ടുള്ള പ്രഭാഷണങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. അപ്പൊ കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് നേരിൽ കാണുന്നത്. നമ്മൾ കുറെ വർഷങ്ങൾക്ക് ശേഷം നേരിൽ കാണുന്നത്.
നമസ്കാരം, സന്തോഷം. ഇന്നിപ്പോ കുറെ കാലത്തിന് ശേഷം പന്താവൂരിനെ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം.
കുറച്ച് കഴിഞ്ഞപ്പോഴാണ് സൂഫി ഗായകൻ സമീർ ബിൻസിയെ കണ്ട. അദ്ദേഹം ഇവിടെ സ്വാമിജിയെ പോലെ തന്നെ അതിഥിയായിട്ട് വന്ന ഒരാളാണ്. അങ്ങനെ സമീർ ബിൻസിയെയും പരിചയം പുതുക്കി. അങ്ങനെ ഞാൻ പുറത്തിറങ്ങി നോക്കുമ്പോൾ ആളുകളൊക്കെ ദാ ഒരുപാട് ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ വരുന്നത് കണ്ടു. ഒരു നല്ലൊരു തടിച്ചൊരു മനുഷ്യനും. എനിക്ക് ആ മനുഷ്യനെ പരിചയമില്ല. അദ്ദേഹം അടുത്തെത്തിയപ്പോൾ എനിക്ക് കൈ തന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എടപ്പാളുള്ള വിസാൽ മീഡിയക്കാരല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വണ്ടർ അടിച്ചു, എന്നെ അറിയുന്ന ഒരാളവിടെ കണ്ടല്ലോ എന്ന് തോന്നി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വീഡിയോ കാണലുണ്ട്. ആ വീഡിയോയിൽ നിങ്ങളുടെ വീഡിയോക്ക് പിറകിൽ കബോർഡിൽ എൻ്റെ പുസ്തകമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളുടെ പുസ്തകം? അതെ, ഈ ക്യാപിറ്റൽ ബുക്സ് എന്ന് പറയുന്ന ഇതിൻ്റെ ഉടമയാണ് ഞാൻ, കുഞ്ഞാലൻ ഹാജി. ഞങ്ങളാണ് ഈ ഒരു ഇന്നത്തെ ഈ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കൂടി അദ്ദേഹത്തെ പരിചയപ്പെടാൻ കഴിഞ്ഞല്ലോ എന്ന് പറഞ്ഞു.
നമ്മൾ 1999-ലാണ് ഈ ബുക്ക് സ്റ്റാൾ സ്ഥാപിച്ചത്. ഇന്ന് ഞങ്ങളുടെ മെയിൻ അറബി കിതാബുകളും ഖുർആനുമാണ്. ഞങ്ങളുടെ ഇത് രണ്ട് കളറിലാണ് പിന്നെ കിതാബുകളെല്ലാം ഉള്ളത്. ഖുർആനും രണ്ട് കളറിലാണ്. വളരെ ഭംഗിയായിട്ട് നടക്കുന്ന ഒരു കച്ചവടമാണ് ഇപ്പോൾ ഞങ്ങളുടെ ക്യാപിറ്റൽ ഇന്റർനാഷണൽ ബുക്സ്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇപ്പോൾ ക്യാപിറ്റൽ ബുക്സിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് എൻ്റെ മകനാണ്. മകൻ ഞാൻ മകനോട് സംസാരിച്ചു, എന്തുകൊണ്ടാണ് കക്കാട് ഉസ്താദിൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ആ ഒരു ബുക്സ് തയ്യാറായതെന്ന് കൂട്ടിയുള്ള കാര്യം കൂടെ അദ്ദേഹം വെളിപ്പെടുത്തുണ്ടായി.
ഇന്ന് കക്കാട് ഉസ്താദിന്റെ മൂന്നാം ഭാഗം ദർശനകാണ്ഡം സയ്യിദുനാ റസൂലുള്ളാഹിന്റെ പ്രകാശനത്തിന്റെ ചടങ്ങാണ്. ഈ ചടങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ 2004-ൽ ഒന്നാം ഭാഗം ക്യാപിറ്റൽ ഇന്റർനാഷണൽ ബുക്ക് ഇറക്കിയിരുന്നു. ആ ഇറക്കിയ ഭാഗത്തിന്റെ മൂന്നാം ഭാഗമായി ദർശനകാണ്ഡത്തിന്റെ പ്രകാശനമാണ്. 21 വർഷങ്ങൾക്ക് ശേഷമാണ് മൂന്നാം ഭാഗം ഇറങ്ങുന്നത്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ചരിത്രകാണ്ഡം 4ഉം 5ഉം ഭാഗം, ചുരുങ്ങിയത് 2 ഭാഗം കൂടി ഉണ്ടാകും. അത് ഇൻഷാ അല്ലാഹ് ഉസ്താദ് എഴുതി തുടങ്ങിയിരിക്കുന്നത്. അത് എഴുതി കഴിഞ്ഞ് അതും പ്രസിദ്ധീകരിക്കും. വർഷങ്ങളായിട്ട് മലയാള പുസ്തകങ്ങളിൽ പ്രകാശനം ക്യാപിറ്റൽ ഇന്റർനാഷണൽ ബുക്സ് ചെയ്യാറില്ല. ഒരു 15-ഓ 17-ഓ കൊല്ലങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് ഒരു പ്രകാശനം നടത്തുന്നത്. മലയാള പുസ്തകങ്ങൾ വളരെ കാമ്പുള്ളതിന് മാത്രമേ ഇപ്പൊ മാർക്കറ്റുള്ളൂ. അതിനോട് വളരെ സൂക്ഷിച്ചും നല്ല പുസ്തകങ്ങൾ മാത്രം പ്രസിദ്ധീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തിന് പുറത്താണ് ഞങ്ങൾ മലയാള പുസ്തകങ്ങളെ കാണാറ്. അതിന്റെ ഭാഗമായി ഇങ്ങനത്തെ ഒരു പുസ്തകത്തിന്റെ അവസരം കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ടായി.
കോഴിക്കോട് ടൗൺ ഹാളൊക്കെ നിറഞ്ഞ് കവിഞ്ഞു തുടങ്ങിയിരുന്നു. ആളുകളൊക്കെ വന്നു കഴിഞ്ഞു. ഇനി ഇതാ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിൻ്റെ ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്. ആ സമയത്താണ് ഈ ബുക്കിൻ്റെ കവർ ഡിസൈൻ ചെയ്ത ചൈത്ര തങ്ങൾ എന്ന പേരുള്ളൊരു സാധു മനുഷ്യനെ ഞാൻ കണ്ടു. അദ്ദേഹം ഇസ്ലാമിക് കാലിഗ്രാഫിയിലൊക്കെ ഉന്നതമായ കഴിവുള്ള ഒരാളാണ്. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെട്ടു.
ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് ചൈത്ര തങ്ങളാണ്. ഈ തങ്ങളാണ് ഈ പുസ്തകത്തിന്റെ കവർ പേജ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇസ്ലാമിക് കാലിഗ്രഫിയിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ചൈത്ര തങ്ങൾ.
കുറേ വർഷങ്ങളായിട്ട് ഇതേമാതിരി കാലിഗ്രാഫിയിൽ പിന്നെ വെളിയിലും ഇന്ത്യന് വെളിയിലും ഒക്കെ പോയിട്ട് ജോലി ചെയ്തൊക്കെ ആയിട്ട് സ്വായത്താക്കിയതിന്റെ പേരിൽ എനിക്ക് അതിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പൊ അങ്ങനെ വന്നപ്പോൾ സയ്യിദ്നാ റസൂലുള്ള എന്നുള്ളൊരു മനോഹരമായ ഒരു ബുക്ക്, മഹത്തായ ഒരു ബുക്ക് ഇറങ്ങുക എന്നുള്ള രീതിയിൽ എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ അതിനെ ഡിസൈൻ ചെയ്ത അത്രയേ ഉള്ളൂ.
പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ പുസ്തകം രചിച്ച kakkad muhammed faizy ഉസ്താദ് കടന്നു വരുന്നത്. വളരെ സ്നേഹാദരവോട് കൂടിയാണ് അദ്ദേഹത്തെ അനുയായികൾ സ്വീകരിക്കുന്നത്. ഒരു 25 വർഷത്തിന് ശേഷമാണ് ഉസ്താദ് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതിനൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും ഒരുപാട് സ്ഥലങ്ങളിൽ റസൂലുള്ളാഹിനെ കുറിച്ചുള്ള 10 ദിന പ്രഭാഷണങ്ങൾ, ഒരു മാസം നീണ്ടുനിന്ന പ്രഭാഷണങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രഭാഷണങ്ങൾ നടത്തിയിരുന്ന ആളാണ് ഉസ്താദ്. ഇപ്പോൾ അത് അതെല്ലാം ഒരു പുസ്തക രൂപത്തിലാക്കി എഴുതിയിരിക്കുന്നതിന് 3 വാള്യങ്ങളാണ് നിലവിൽ പുറത്തിറങ്ങിയിട്ടുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ പുസ്തകം പ്രകാശനം നടത്തുന്ന മുനവ്വറലി shihab thangal, സാക്ഷാൽ ശിഹാബ് തങ്ങളുടെ മകൻ കടന്നു വന്നു. ഞാൻ ആദ്യമായിട്ടാണ് മുനവ്വറലി ശിഹാബ് തങ്ങളെ നേരിൽ കാണുന്നത്. എൻ്റെ ഓർമ്മയിൽ ശിഹാബ് തങ്ങളെ ഞാൻ ചെറുപ്പത്തിലെങ്ങാനും കണ്ടൊരു ഓർമ്മയുള്ളൂ. ഞാൻ ആദ്യമായിട്ട് അടുത്തുനിന്ന് കണ്ടു. ആ തിരക്കിനിടയിൽ എനിക്കൊന്ന് കൈ കൊടുക്കാനോ ആ കൈയൊന്ന് മുത്താനോ എനിക്ക് സാധിച്ചില്ല. കൽബ് കൊണ്ട് ഞാൻ ആ ഒരു ശരീരം ഒരുപാട് തവണ ഞാൻ ചുംബിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തോട് ആളുകൾ കാണിക്കുന്നൊരു സ്നേഹം, ആദരവ് ആ മുഖത്ത് നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞൊരു തങ്ങളെ നേരിൽ കാണുന്ന ഒരു ശിഹാബ് തങ്ങളെ കുടുംബത്തിലെ, പാണക്കാട് കുടുംബത്തിലെ ഒരു തങ്ങളെ നേരിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം, മാഷാ അല്ലാഹ്, അദ്ദേഹത്തെ എത്ര സ്നേഹത്തോടെയാണ് ഉസ്താദും അനുയായികളും അവിടെയുള്ള ആളുകളും സ്വീകരിക്കുന്നത്.
എന്നെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് മുൻപ് തന്നെ ഇതിൻ്റെ 9,000-ത്തോളം കോപ്പി വിറ്റഴിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഒരു പക്ഷെ കേരള ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പുസ്തകം, അതായത് ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് മുൻപ് അതിൻ്റെ 9,000-ത്തോളം കോപ്പി അച്ചടിച്ച് വിറ്റഴിക്കപ്പെടുക. മാഷാ അല്ലാഹ്, കോഴിക്കോട് ടൗൺ ഹാളിൽ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞൊരു പുസ്തക പ്രകാശനം സമീപ ചരിത്രങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ബന്ധപ്പെട്ട ആളുകൾ പറയുന്നത്. അവിടെ ആയിരക്കണക്കിന് ആളുകളാണ് ആ പുസ്തക പ്രകാശനത്തിന് എത്തിയത്. എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കണ്ണിനും കൽബിനും ധന്യമാകുന്ന കാഴ്ചകളും അനുഭവങ്ങളുമാണ് കോഴിക്കോട് ടൗൺ ഹാളിലെ ആ പുസ്തക പ്രകാശന ചടങ്ങ് സമ്മാനിച്ചത്.
എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയ വേറൊരു കാര്യമുണ്ട്. നവാസ് പാലേരി എന്ന് പറയുന്നൊരു കാതികനുണ്ട്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ ഹബീബായ നബിയെക്കുറിച്ചും മദീനയെക്കുറിച്ചും ആമിന ബീവിയൊക്കെ ഒരു പാട്ട് അതൊന്ന് കേൾക്കേണ്ടത് തന്നെയായിരുന്നു.
ആമിന ബീവിക്കോ മെനമോനെ ആരിലും കനിയും ഇമ്പത്തേനെ. ആമിന ബീവിക്കോ മെനമോനെ, ആരിലും കനിയും ഇമ്പത്തേനെ. ആലങ്ങൾ കാകയുള്ള റസൂലേ, ആദിയോൻ പുകയ്ത്തുന്ന ഹബീബ്.
ഇനി ചടങ്ങിലേക്ക് കടക്കണം. അങ്ങനെ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. മാഷാ അല്ലാഹ്, ഒരുപാട് സന്തോഷം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആ പുസ്തകം ഒന്ന് വാങ്ങണം, ആ പുസ്തകം ഒന്ന് വായിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ പുസ്തകത്തിൻ്റെ പ്രകാശനം തുടങ്ങി. നവംബറിൽ shihab thangal ആ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണത്തിൽ തന്നെ ഈ പുസ്തകം എന്തുകൊണ്ടാണ് തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് വ്യക്തമായി പറയുക പോലും ഉണ്ടായി.
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പുസ്തക പ്രകാശന ചടങ്ങിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഒരുപാട് പുസ്തകം ഞാൻ പ്രകാശനം ചെയ്തിട്ടുണ്ട്, ഏറ്റുവാങ്ങിയിട്ടുമുണ്ട്. പക്ഷേ ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നതിനേക്കാൾ മറ്റൊരു പുസ്തകം എൻ്റെ ജീവിതത്തിൽ കടന്നു വരാനില്ല എന്നുള്ളത് ഞാൻ വിശ്വസിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ഹജ്ജിന് പോകാൻ അവസരം കിട്ടിയപ്പോൾ എൻ്റെ ആദ്യ യാത്ര വിദേശയാത്ര ഹജ്ജായിരുന്നു. അതെൻ്റെ വാപ്പയുടെയും ഉമ്മയുടെയും കൂടെയായിരുന്നു. അന്ന് ഹജ്ജിനെ കുറിച്ച് ഞാൻ കൂടുതൽ കേട്ടത് അന്ന് കക്കാട് മുഹമ്മദ് ഫൈസിയുടെ ഹജ്ജ് ക്ലാസ്, ആ കേസറ്റ് വാക്ക്മാനിലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് അത് പൂർണ്ണമായും കേട്ടുകൊണ്ടാണ് എനിക്ക് ഹജ്ജ് ചെയ്യാൻ സാധിച്ചത്.
ഈ പുസ്തകത്തിൻ്റെ ഇംഗ്ലീഷ് പുസ്തകത്തിൻ്റെ കവർ പേജും അതോടൊപ്പം അറബി പുസ്തകത്തിൻ്റെ കവർ പേജൊക്കെ അവിടുന്ന് പ്രകാശനം ചെയ്തു. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഈ ബുക്ക് മേടിച്ചു കൊണ്ടുപോകുന്ന ആളുകളുണ്ട്, മാഷാ അല്ലാ. അപ്പം ഞാൻ ഓർത്തത് ഹലീമ ബീവിയെ കുറിച്ചാണ്. വെറും 6 ദിവസം പ്രായമായ ഹബീബായ നബിയെ മുലയൂട്ടാൻ വേണ്ടി അങ്ങ് ത്വായിഫിൽ നിന്ന് വന്ന ഒരുപാട് സ്ത്രീകളുടെ കൂട്ടത്തിലുള്ളൊരു സ്ത്രീയായിരുന്നു ഹലീമ ബീവിയും ഭർത്താവും. പക്ഷേ അവർക്കൊരു കുഞ്ഞിനെ കിട്ടിയില്ല. അവർ വന്ന് കണ്ടതാണ് ഹബീബായ നബിയെ. പക്ഷേ അതിന് വാപ്പയില്ലാത്തത് കാരണം തങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തികമായി ലാഭം ഉണ്ടാകില്ല എന്ന് കരുതിയിട്ട് ആ കുഞ്ഞിനെ എടുക്കാതെ പോയതാണ്. ഒരു കുഞ്ഞും കിട്ടാതായപ്പോഴാണ് അത്ര ഹലീമ ബി വീണ്ടും കരുതിയത്, ആ ഒരു വാപ്പയില്ലാത്ത കുഞ്ഞിൻ്റെ മുഖത്ത് എന്തൊരു സന്തോഷമാണ്, എന്തൊരു പ്രത്യേകതയുണ്ട്, നമുക്ക് ആ കുഞ്ഞിനെ തന്നെ കൊണ്ടുപോയാലോ. അങ്ങനെ നടക്കാൻ പോലും കഴിയാത്ത വിശന്ന് വലഞ്ഞ ഒരു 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 കഴുതപ്പുറത്ത് വന്ന ഹലീമ ബീവി ആ കുഞ്ഞിനെ വീണ്ടും എടുത്ത് കൊണ്ടുപോകുമ്പോൾ ആമിന ബീവി സന്തോഷത്തോടെ പറഞ്ഞേക്കാൻ, നിങ്ങൾ എൻ്റെ പൊന്നുമോനെ നിങ്ങൾ പൊന്നുപോലെ നോക്കണം. അങ്ങനെ ആ കുഞ്ഞിനെ ആ ഒരു കഴുതപ്പുറത്തങ്ങോട്ട് വെച്ചപ്പോൾ അത്ഭുതം അങ്ങോട്ട് നടന്നു. നടക്കാൻ കഴിയാത്ത, ഇങ്ങോട്ട് വരുമ്പോൾ ചവാളിയായിരുന്ന കഴുത എത്ര വേഗത്തിലാണ് നടന്നുപോയത്. 6 ദിവസം പ്രായമുള്ള ഹബീബായ നബിയുടെ ആ ശരീരം ആ കഴുതപ്പുറത്ത് യാത്രക്ക് വേണ്ടി വെച്ചപ്പോൾ തന്നെ ആ കഴുതക്ക് എവിടെ നിന്നില്ലാത്തൊരു ചൈതന്യവും ഊർജ്ജവും കിട്ടി. കൂടെ ഭർത്താവ് വന്നിരുന്ന ഒട്ടകത്തിന് വല്ലാത്തൊരാവേശം. അവരുടെ ആട്ടിൻകൂട്ടങ്ങൾക്ക് ആകെ പാൽ ചുരത്താൻ തുടങ്ങി. എവിടെയൊക്കെ ആ ഒരു നാട്ടിലെത്തുന്ന സമയത്ത് കൂടെ ഉണ്ടായിരുന്ന സ്ത്രീകൾ ചോദിച്ചു, ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങളുടെ വാഹനം എത്ര പതുക്കെ വന്നിരുന്നതാണ്, ഇപ്പൊ എങ്ങനെ നിങ്ങൾക്ക് ഇത്രയധികം വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്നു, എന്താണ് ഇതിൻ്റെ ഒരു അത്ഭുതം?
ഹലീമ ബീവി അപ്പങ്ങനെ ഈ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കി, തൻ്റെ മടിയിലിരിക്കുന്നത് ഈ ഒരു ഉണ്ണി മുഹമ്മദ് എന്നു പേരുള്ള ലോകത്തിന് മുഴുവനും മാതൃകയാക്കാൻ കഴിയുന്ന ഒരാളാണെന്ന് അന്ന് അവർക്കറിയില്ല. പക്ഷെ ആ കുഞ്ഞിലെന്തോ അത്ഭുതമുണ്ടെന്ന് ഹലീമക്ക് മനസ്സിലായി. ഞാൻ ഈ പുസ്തകം കൊണ്ടുപോകുമ്പോൾ ഈ കഴുതക്കുണ്ടായ മാറ്റം പോലെ നമുക്ക് ഈ പുസ്തകം വായിച്ചാൽ എന്ത് മാറ്റങ്ങളാണ് റബ്ബെ ഉണ്ടാകാൻ പോകുന്നത്. ആ ചരിത്രമാണ് ഞാൻ ഓർത്തത്. ആ നാട്ടിലെത്തിയിട്ട് അവിടെ പുല്ല് പോലും ഇല്ലാത്ത സ്ഥലത്ത് ഈ ഒരു കഴുത പുല്ല് തിന്നാൻ പോയാൽ അത്ഭുതം, അവിടെ കാണാൻ പച്ച പുല്ലുകൾ ഇങ്ങനെ തിളർത്തു വരുന്നു. ആ ഒട്ടകം പുല്ലുമേയാൻ പോയാൽ ഹബീബായ നബിയുടെ സ്പർശനമേറ്റ ആ ഒട്ടകത്തിന് ഇഷ്ടം പോലെ പുല്ല് കിട്ടുന്നു. ഹലീമ ബീവിക്ക് അത്രയും സന്തോഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആ ഒരു കുഞ്ഞിനെ കൊണ്ടുപോയപ്പോൾ. അപ്പോൾ നമ്മൾ ആ ഹബീബായ നബിയുടെ ചരിത്രമടങ്ങുന്ന പുസ്തകം നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ വീട്ടിലുണ്ടാകാവുന്ന പുണ്യങ്ങൾ മാഷാ അല്ലാ, അതോർത്തിട്ടാണ് എൻ്റെ സന്തോഷം. ആ ബുക്കൊന്ന് വായിക്കാൻ, അവിടുത്തെ കാഴ്ചകളൊന്ന് കാണാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ പുസ്തകം നിങ്ങൾ വായിക്കുകയും ഇതിൻ്റെ ഒരു കോപ്പി നിങ്ങൾ ആർക്കെങ്കിലും സമ്മാനമായി റബീഉൽ അവ്വലിന് സമ്മാനമായി കൊടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുക. അപ്പോൾ ഈ പ്രകാശന കർമ്മമൊക്കെ നിർവഹിച്ച് കഴിഞ്ഞപ്പോഴാണ് നല്ല ഗംഭീര മഴ, അടിപൊളി മഴ പെയ്തു. അങ്ങനെ ചടങ്ങൊക്കെ നിർവഹിച്ച് എല്ലാവരും പുറത്തിറങ്ങുന്ന സമയമാകുമ്പോഴേക്കും മഴയൊക്കെ അവസാനിച്ചു. ഇത് ആളുകളെല്ലാവരും പുറത്തിറങ്ങി ആ സന്തോഷമുള്ളൊരു കാഴ്ച ആ ബുക്കുമായിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്കും പോന്നു.